ലക്ഷങ്ങൾ സാലറി ഉള്ള ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? NIMS is your gateway. NIMS CA college ഒരുക്കുന്ന സ്കോളർഷിപ്പ് എക്സാം വഴി സൗജന്യമായി കോഴ്സ് പൂർത്തിയാക്കാനും നിങ്ങൾക്ക് അവസരമുണ്ട്.
കെ.എസ്.എസ്.പി.യു.മുതുതല യൂണിറ്റ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എം.രാമചന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുതുതല യൂണിറ്റ് കൺവെൻഷൻ ജില്ലാ കമ്മിറ്റി അംഗം എം.രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി.എൻ. പരമേശ്വരൻ അധ്യക്ഷനായി. പെൻഷൻ കുടുംബാംഗങ്ങളുടെ എസ്എസ്എൽസി, പ്ലസ് 2 വിജയികളെ അനുമോദിച്ചു. സംഘടനയിൽ പുതുതായി അംഗത്വമെടുത്തവരെ സ്വീകരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എം.കെ. രാധ, സംസ്ഥാന കൗൺസിൽ അംഗം K M. Unnikrishnan, block vice president Venu Perumudiyoor, unit secretary M Manikandan, treasurer K Muhammad കുട്ടി, യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി കെ.എ. അബൂബക്കർ എന്നിവർ സംസാരിച്ചു.
അപ്പോ ആ ജോലി സമയം ഇന്നിപ്പോ എന്താ സ്ഥിതി? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ നമ്മുടെ തന്നെ പിന്നെ പേരക്കുട്ടികളോ അല്ലെങ്കിൽ ഇതുപോലുള്ള ബന്ധുക്കളോ ഒക്കെ കുട്ടികൾ IT മേഖലയിലൊക്കെ നടക്കുന്ന ചൂഷണം എന്താണ്? എഐ എന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ സ്വാഭാവികമായും ജോലി സമയം കുറയ്ക്കാൻ, എന്തുകൊണ്ട് ജോലി സമയം 6 മണിക്കൂറാക്കിക്കൂടാ? എന്തുകൊണ്ട് ഈ പണിയെടുത്ത് സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്ന അധ്വാനിക്കുന്നവന് ഒരു മണിക്കൂർ കൂടെ അവരുടെ കുടുംബത്തിനോടൊപ്പം നിൽക്കുന്നതിനെ പറ്റി എല്ലാവരും ചിന്തിക്കുന്നത്? ലാർസൻ ആൻഡ് ടൂബ്രോന്റെ ചെയർമാൻ പറഞ്ഞ അടുത്ത ദിവസം പത്രങ്ങളിൽ വന്നു. എന്തിനാ ഞായറാഴ്ച അവധി? ഭാര്യയും ഭർത്താവും തമ്മിൽ എത്ര നേരം മുഖത്തോട് മുഖം നോക്കിയിരിക്കും എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഞാൻ ഞായറാഴ്ച പണിയെടുക്കുന്ന ആളാണ്. ഈ രീതിയിലാണ് ഇന്ന് അവർ തന്നെ ആഹ്വാനം ചെയ്യുന്നത്. ഇപ്പോൾ നേരത്തെ നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞ പോലെ ഇവര് ഭരണാധികാരികൾ പറയുന്നത് എന്താ വെച്ചാൽ അതൊരു സോഷ്യലിസ്റ്റ് ആശയത്തിന്റെ ഭാഗമാണ്.